ഞാൻ നാസർ പൊന്നാട്, ചാനൽ 5 പ്ലസിലേക്ക് സ്വാഗതം. എന്തൊക്കെയായിരുന്നു കോലാഹലം! ശബരിമലയിൽ അയ്യപ്പ സംഗമം 7 കോടി രൂപ പൊതുഖജനാവിൽ നിന്ന് മുടക്കി PRO work ചെയ്തിട്ടും ആ സദസ്സിൻ്റെ പകുതിയിലധികം കസേര ഒഴിഞ്ഞു കിടന്ന മഹാസംഗമം. കുറ്റം പറയരുതല്ലോ, BJP നടത്തിയ പരിപാടിക്ക് ഇത്രയും വലിയ കോലാഹലമൊന്നും ഇല്ലാതെ തന്നെ അതുപോലെ ദേവസ്വം ബോർഡിലെയും തൊഴിലുറപ്പ് തൊഴിലാളികളെയുമൊക്കെ കുത്തി നിറച്ച പിണറായി സംഗമത്തേക്കാൾ ഏകദേശം 5 ഇരട്ടിയിലധികം ആളുകളെ പങ്കെടുപ്പിക്കാൻ അവർക്ക് കഴിഞ്ഞു. ഇത് നമ്മൾ പറയാതിരുന്നിട്ട് കാര്യമൊന്നുമില്ല. ഇനിയിപ്പോൾ BJPക്ക് അനുകൂലമായിട്ടല്ല അത് പറയുന്നത്, പക്ഷേ അതവർ സംഘടിപ്പിച്ചു എന്നുള്ളത് സത്യം തന്നെയാണ്. ഇന്ന് വരെ പാർട്ടിയുടെ ഔദ്യോഗിക നേതാക്കളെ പോലും കയറ്റാത്ത പിണറായിയുടെ ഔദ്യോഗിക വാഹനത്തിൽ RSS നേതാക്കളെക്കാൾ ചിലപ്പോൾ ഒരു വേള UP മുഖ്യമന്ത്രി ആദിത്യനാഥിനേക്കാൾ കൊടും വർഗീയവാദി, Kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം ന്യൂനപക്ഷ വിരോധം പ്രസംഗിച്ച് നടക്കുന്ന Kerala തൊഗാഡിയ വെള്ളാപ്പള്ളി നടേശൻ എന്ന കൊടും വിഷത്തെ ഔദ്യോഗിക വാഹനത്തിൽ കയറ്റി ശബരിമലയിൽ കൊണ്ടുവരിക വരെ ചെയ്തു. ഞാനാണ് ഏറ്റവും വലിയ ന്യൂനപക്ഷ വിരോധിയും ഹിന്ദു സംരക്ഷകനുമെന്ന് തെളിയിച്ച പിണറായി ഇന്ത്യയിൽ നിരവധി മുഖ്യമന്ത്രിമാരുണ്ടായിട്ടും അവരെയൊന്നും ക്ഷണിക്കാതെ ആദിത്യനാഥനെ ക്ഷണിക്കുകയും ചടങ്ങിൽ ആശംസ വായിപ്പിക്കുകയൊക്കെ ചെയ്തു. ഇന്ത്യയിലെ കൊടും തീവ്ര CPM-കാരല്ലാത്ത മതേതര വിശ്വാസികളെല്ലാവരുടെയും മനസ്സ് വേദനിപ്പിച്ച ഒന്നായിരുന്നു ഇതൊക്കെ. ഇന്നലെ വരെ സമദൂരം പാടി നടന്ന് അധികാരത്തിൽ കയറി ഇന്ന് വരെ കസാര വിട്ടുകൊടുക്കാത്ത നമ്മുടെ സമദൂരക്കാരന് ശരീദൂരവുമായി പിണറായിയോടൊപ്പം കൂടി. വായിൽ നല്ലത് മാത്രം വരുന്ന സരസ്വതീ ദേവി കുടികൊള്ളുന്ന കുമാരനാശനേക്കാൾ ഉയർന്ന ഗുരുഭക്തനെന്ന് പിണറായി സർട്ടിഫിക്കറ്റ് കൊടുത്തതിന് പകരം പിണറായിക്ക് അടുത്ത അയ്യപ്പ ഭക്തനാണ്, അയ്യപ്പൻ്റെ കൃപാകടാക്ഷം കൊണ്ട് മൂന്നാം മുഴം ഇനിയും ഭരണത്തിൽ വരും എന്ന് വരെ നമ്മുടെ നടേശ ഭഗവാനും പ്രഖ്യാപിച്ചു. ഇതൊക്കെ കണ്ട് ഊരി ചിരിക്കുകയായിരുന്നു നമ്മുടെ ശബരിമല ശ്രീ അയ്യപ്പൻ. 9 കൊല്ലക്കാലം ഭരണത്തിലിരുന്നിട്ടും ശബരിമലയിൽ സ്ത്രീ പ്രവേശനം നടത്തി ശബരിമലയുടെ പവിത്രത അശുദ്ധമാക്കുകയല്ലാതെ ശബരിമലയുടെ വികസനത്തിനും വേണ്ടി മുൻ ചെയർമാൻ പ്രയാർ ഗോപാലകൃഷ്ണൻ കൊണ്ടുവന്ന ക്രിയാത്മക നിർദ്ദേശങ്ങളും പദ്ധതികളുമൊക്കെ നടപ്പിലാക്കാതെ ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിഞ്ഞ് ശബരിമലയ്ക്ക് വേണ്ടി ഒന്നും ചെയ്യാത്ത പിണറായി ഇനി ഒന്നും ചെയ്യാനൊരു സാവകാശമില്ലാത്ത സമയത്ത് ഭക്തജനങ്ങളെ കണ്ണിൽ പൊടിയിടാൻ അയ്യപ്പ സംഗമം നടത്തുകയും മറുഭാഗത്ത് അയ്യപ്പ സേവയുടെ പേരും പറഞ്ഞ് അയ്യപ്പൻ്റെ ശ്രീകോവിലും സ്വർണ്ണഫലകവും പടിപ്പുരയും വരെ കാട്ടുകള്ളന്മാരായ CPM നേതാക്കൾ കട്ടുകൊണ്ടുപോയതും കക്കാൻ ഒത്താശ ചെയ്തതും ഭഗവാൻ പുറത്തു കൊണ്ടുവന്നിരിക്കുന്നു. ശബരിമലയിൽ നിന്നിപ്പോൾ എടുത്താൽ പൊങ്ങുന്ന സകലതും വേണ്ടപ്പെട്ടവർ അടിച്ചു മാറ്റിയത്. ഇനിയിപ്പോൾ ശ്രീകോവിലും അവിടുത്തെ ഭൂമിയൊക്കെ ഏതെങ്കിലും CPMമാർ ഭരിക്കുന്ന ഏതെങ്കിലും ബാങ്കിൽ കൊണ്ടുപോയി പണയം വെച്ചിട്ട് പാർട്ടിക്കാരോ മറ്റോ വാങ്ങിയിട്ടുണ്ടോ എന്നും സഹകരണ ബാങ്കിലൊക്കെ പണയം വെച്ചിട്ട് വാങ്ങിയിട്ടുണ്ടോ എന്ന് മാത്രമേ നമുക്കറിയാനുള്ളൂ. എന്തെന്നായാലും ദൈവമുണ്ട് എന്നിപ്പോൾ സഖാക്കൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അതുകൊണ്ടാണല്ലോ ഭഗവാൻ ഇപ്പോൾ ഇതെല്ലാം പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത്. അവിടെ ആ പരിപാടി നടത്തിയ പിറ്റേന്ന് മുതൽ CPMൻ്റെ ശനിദശ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതുപോലെ തന്നെ നരേന്ദ്രമോദിയെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി ജനാധിപത്യ ഭാരതം കണ്ട ഏറ്റവും വലിയ വോട്ട് കൊള്ള നടന്നപ്പോൾ അതിനെതിരിൽ ഇന്ത്യയിലെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളും ഒറ്റക്കെട്ടായി ശബ്ദമുയർത്തി. നമ്മുടെ രാഹുൽ ഗാന്ധി പിന്നെ പ്രതിഷേധിച്ചുകൊണ്ട് വലിയ ഒരു ജാഥ തന്നെ ബീഹാറിൽ വെച്ച് ആരംഭിച്ചപ്പോൾ ഇന്ത്യയിലെ BJPക്കാരല്ലാത്ത പ്രതിപക്ഷത്തുള്ള മുഴുവൻ മുഖ്യമന്ത്രിമാരും ആ ജാഥയിൽ പങ്കെടുക്കുകയും അതിനാശംസ അറിയിക്കുകയും ചെയ്തു. എന്തിനധികം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിച്ച ആനി രാജ അടക്കം രാഹുൽ ഗാന്ധിയുടെ ഇതിൽ അണിനിരന്ന ജാഥയിൽ അണിനിരന്നപ്പോൾ ഈ മോദിയെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി pinarayi vijayan മാത്രം അങ്ങോട്ടൊന്ന് തിരിഞ്ഞു നോക്കുക പോലും ചെയ്തിട്ടില്ല. ഇതൊക്കെ മോദിയെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി ചെയ്തതാണെങ്കിലും ഈ കാട്ടുകള്ളത്തരത്തിന് ഒരിക്കലും തന്നെ മോദിക്ക് പോലും ഈ പിണറായി വിജയനെ രക്ഷപ്പെടുത്താൻ കഴിയില്ല. പണ്ടൊക്കെ ആളുകൾ പറയും പല നാൾ കള്ളൻ ഒരു നാൾ പിടിക്കപ്പെടുമെന്ന്. ആ ഒരവസ്ഥയിലേക്കാണ് പിണറായി വിജയനും CPMകാരും പോകുന്നത് എന്ന് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.